തൃശ്ശൂരിലെ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരിമരുന്ന് കേസിൽ കുടുക്കി എഴുപത്തിരണ്ട് ദിവസം ജയിലിലിട്ട സംഭവത്തിൽ ഹൈക്കോടതി നിർദ്ദേശം വന്നു കഴിഞ്ഞിട്ടും കേസ് ഫയൽ സ്വീകരിക്കാതെ പോലീസ്. ആഭ്യന്തര വകുപ്പിന്റെ അനുമതി ഇല്ലെന്നാണ് ആ, കേസ് ഫയൽ എക്സൈസ് ക്രൈംബ്രാഞ്ചിന് പോലീസ് മടക്കി അയച്ചത്. ആ, നിതി നിതിൻ അംബുജൻ ആ, വിശദാംശങ്ങളുമായി ആ, നമുക്കൊപ്പം ചേരുന്നു. ആ, നിതിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ, കഴിഞ്ഞ മാസമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം excise crime branch case file പോലീസിന് കൈമാറിയത്, ഡി ജി പിക്ക് കൈമാറിയത്. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് ഓർഡർ ഇല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കേസ് ഫയൽ ഇപ്പോൾ എക്സൈസിന് എക്സൈസ് ക്രൈംബ്രാഞ്ചിന് തിരികെ നൽകിയിരിക്കുകയാണ്. അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ഇതുവരെ പോലീസ് ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് നിയോഗിക്കുമെന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. പക്ഷേ ഇതുവരെ ആ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടില്ല. എന്തായാലും കേസ് ഇപ്പോൾ അന്വേഷണം ഇപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ സ്തംഭിച്ച് നിൽക്കുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, ഈ കേസിൽ നാരായണദാസ് എന്ന പ്രതിയിലേക്ക് എക്സൈസ് ക്രൈംബ്രാഞ്ച് എത്തിയിരുന്നു. പക്ഷേ ഈ കേസിന്റെ കൂടുതൽ പ്രതികൾ, ഗൂഢാലോചന, അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇടപാട്, ഈ കേസിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് ഈ കേസ് അന്വേഷിക്കാത്ത സാഹചര്യത്തിൽ ഏത് നിലയിൽ കേസ് മുന്നോട്ട് പോകുമെന്ന ഒരു ആശങ്ക എന്തായാലും ഷീല സണ്ണി പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, സമയബന്ധിതമായി കേസ് അന്വേഷണം പൂർത്തിയാക്കണം എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. നാല് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ നടപടികൾ ആരംഭിക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. പക്ഷേ ഇതുവരെ പോലീസ് ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെ കേസ് മുന്നോട്ട് പോകുമെന്ന ചോദ്യമാണ് എന്തായാലും ഷീല സണ്ണി ഉന്നയിക്കുന്നത്. നമുക്കറിയാം, എഴുപത്തിരണ്ട് ദിവസമാണ് ഈ ഒരു വ്യാജ ലഹരിമരുന്ന് കേസിൽ ഷീല സണ്ണി ജയിലിൽ അടക്കപ്പെട്ടത്. അതിനുശേഷം അന്വേഷണത്തിൽ മെല്ലെപ്പോക്ക് സമീപനമാണെന്ന് ഷീല സണ്ണി കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസ് ഇപ്പോൾ മുന്നോട്ട് പോകാതെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും എക്സൈസ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ നാരായണദാസിനെ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. കേരളത്തിന് പുറത്ത് ബംഗളൂരിലാണ് ഇപ്പോൾ നാരായണദാസ് ഉള്ളെന്ന വിവരമാണ് എക്സൈസ് ക്രൈംബ്രാഞ്ച് പങ്കുവെക്കുന്നത്. പക്ഷേ ഇതിലെ കൂടുതൽ പ്രതികളെല്ലാം തന്നെ ഉൾപ്പെടുത്തി കേസ് മുന്നോട്ട് പോകണമെങ്കിൽ അത് പോലീസ് ഏറ്റെടുക്കണം. പക്ഷേ പോലീസ് ഏറ്റെടുക്കാതെ കേസ് ഫയൽ ഇപ്പോഴും തിരികെ എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ എത്തിയിരിക്കുകയാണ്.
ഓക്കെ, നിതിൻ അംബുജനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.